ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യ യാചകന്റെ വേഷത്തിൽ കണ്ട പത്മ വീട്ടിലെത്തിയ ശേഷം പൊട്ടിത്തെറിക്കുകയാണ് യതീന്ദ്രനോട്. എന്നിട്ട് ചൂടായും കൊണ്ട് സംസാരിക്കുകയാണ്. സൂര്യ എവിടെ, സൂര്യ എവിടേക്കാണ് പോയത് എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ അറിയില്ല, കമ്പനിയിലെ എന്തോ ആവശ്യത്തിന് വേണ്ടി പോയതാണ്, നിങ്ങളോട് പറയാതെ നിങ്ങളുടെ മകൻ എവിടേക്കും പോവില്ല. സൂര്യയെ നിങ്ങൾ യാചകന്റെ വേഷത്തിൽ ഇരുത്താൻ വേണ്ടിയാണോ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് പത്മ. അപ്പോൾ നീ ഇപ്പം എന്തിനാ അമ്പലത്തിലേക്ക് പോയത്? ഞാനിപ്പോൾ അവിടേക്ക് പോയതാണോ കുറ്റം? യാചകന്റെ വേഷത്തിൽ സൂര്യയെ മീഡിയക്കാരാരെങ്കിലും കണ്ടാൽ എന്താവും പിന്നെ അവസ്ഥ? അതെങ്ങാനും സംഭവിച്ചാൽ പിന്നെ ഈ പത്മയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിങ്ങളെല്ലാവരും അറിയും. അപ്പോൾ യതീന്ദ്രൻ പറയണം, സൂര്യ അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനെ ഒരു യാചകന്റെ വേഷത്തിൽ അവിടെ പോയിരിക്കുന്നത്. ഇതൊരു വഴിപാടിന്റെ ഭാഗമാണ്. ഈ വഴിപാട് ആര് നേർന്നതാണ്? നന്ദിനിയുടെ അച്ഛൻ സുദേവ നേർന്നതാണ്. അവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി അവൻ ഇങ്ങനെ ചെയ്യുന്നതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് യതീന്ദ്രൻ തിരിച്ചും പറയുകയാണ് കേട്ടോ. അങ്ങനെ ഒച്ചയെടുത്തോണ്ട് സംസാരിക്കുന്നത് കേട്ടും കൊണ്ട് ആരതി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണം, ഒന്ന് നിങ്ങൾക്ക് പതിയെ സംസാരിച്ചുകൂടെ? ഇതെല്ലാം കേട്ടും കൊണ്ട് വയ്യാതെ കിടക്കുന്ന നന്ദിനിയുണ്ട്. അവൾ ബോധമില്ലാതെ കിടക്കുകയാണെങ്കിലും അവൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടോ എന്ന് അറിയില്ലല്ലോ. അവളെ പരിശോധിക്കാൻ വന്ന ഡോക്ടർമാരെല്ലാവരും പറഞ്ഞത് കുറച്ച് സീരിയസ് ആണെന്നാണ്. അവളെ കൊല്ലാൻ വേണ്ടിയാണോ ഇങ്ങനെയൊക്കെ നിങ്ങൾ സംസാരിക്കുന്നത്? അപ്പോൾ പത്മ പറയണ, അവൾ മരിച്ചാൽ ഞങ്ങൾക്ക് എന്താടി, നീ എന്തിനാ ഇവിടെ വന്ന് ഒച്ചയെടുത്ത് സംസാരിക്കുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുകയാണ്. എൻ്റെ അമ്മയുടെ നേരെ ഒച്ചയെടുത്ത് സംസാരിക്കാനുള്ള ധൈര്യം നിനക്കായോ എന്ന് ചോദിക്കുമ്പോൾ പത്മ പറയണ്, അവൾ പറയട്ടെ, നീ എൻ്റെ മുന്നിൽ വെച്ച് കൂടുതൽ ഒച്ചയെടുത്ത് സംസാരിക്കൊന്നും വേണ്ട, അതും അവൾക്ക് വേണ്ടി. നീ ഒന്നോർത്തോ, നിന്റെ ഭർത്താവിൻ്റെ ജോലിയും നിന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിടാൻ ഈ പത്മയ്ക്ക് ഒരു മടിയുമില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് സംസാരിച്ചോ എന്ന് പറഞ്ഞ് ആരതിയോടും ദേഷ്യപ്പെട്ടാണ് പത്മ സംസാരിക്കുന്നത്. എന്നിട്ട് അവനിങ്ങ് വരട്ടെ, സൂര്യ എവിടേക്ക് വരട്ടെ, എന്നിട്ട് ഇതിൻ്റെ ബാക്കി മറുപടി ഞാൻ പറഞ്ഞോളാം എന്നും പറഞ്ഞാണ് പത്മയും ഇന്ദ്രജയും വേദയും വിജയനും അകത്തു പോകുന്നത്. അപ്പോൾ ആരതിയോട് മോശമായി സംസാരിച്ചതിന് യതീന്ദ്രൻ സോറി പറയാണ്. എങ്കിൽ എന്തിനാണ് എന്നോട് സോറി പറയുന്നത്, എനിക്ക് അറിയാവുന്നതല്ലേ. അല്ല, അവരെങ്ങനെയായിരിക്കും ആ അമ്പലത്തിലേക്ക് കൃത്യമായിട്ട് തന്നെ എത്തിയത്? അപ്പോൾ യതീന്ദ്രൻ പറയണ, അതും ദൈവത്തിൻ്റെ ഒരു കളി തന്നെയായിരിക്കും. എന്തായാലും നീ വാ നന്ദിനിയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിലോ ഇതൊക്കെ കേട്ടും കൊണ്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ യതീന്ദ്രനും ആരതിയും റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് നന്ദിനി കരഞ്ഞുകൊണ്ട് കിടക്കുന്നത് കാണാണ്. അപ്പോൾ ആരതി പറയാണ്, നമ്മളിപ്പോൾ സംസാരിച്ചതൊക്കെ അവൾ കേട്ടിട്ടുണ്ടാകുമോ എന്ന് ചോദിക്കുകയാണ് കരയുന്നത് കണ്ടപ്പോൾ. അപ്പോഴൊക്കെ നന്ദിനി കണ്ണടച്ചുകൊണ്ടാണ് കിടക്കുന്നത്. എന്നിട്ട് ആരതി കണ്ണുനീരൊക്കെ ഒപ്പിക്കൊടുക്കുകയാണ്. ഈ സമയം സൂര്യയും വിവേകും യാചിച്ച് കിട്ടിയ പൈസയുമായി ഹോട്ടലിലേക്ക് വരികയാണ്. എന്നിട്ട് അവിടുത്തെ മുതലാളിയോട് ചോദിക്കുകയാണ്, അഞ്ചു പേർക്കുള്ള ഭക്ഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ വേഷം കണ്ടപ്പോൾ ഇവർ യാചകരാണെന്ന് കരുതി അയാൾ കുറച്ച് മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അയാളുടെ പെരുമാറ്റം കാണുമ്പോൾ വിവേക് പറയാണ്, ഇവൻ്റെ ഒരു ഉണക്ക ഹോട്ടൽ, ഇതുപോലത്തെ എത്ര എണ്ണം വാങ്ങാനുള്ള ശേഷി നിനക്കുണ്ടെന്ന് ഇയാൾക്കറിയില്ലല്ലോ. അതൊന്നും വേണ്ട വിവേക്, എനിക്കിപ്പോൾ എത്രയും പെട്ടെന്ന് യാചകർക്കുള്ള അഞ്ചു പേർക്കുള്ള ഭക്ഷണം അവിടെ എത്തിക്കണം. അത് എന്നോടൊപ്പം ഇരുന്നവർക്ക് തന്നെ കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെന്താ, അത് ശരിയാകുമോ? അത് തന്നെയാണ് ശരി. അവരുടെ സ്വഭാവവും നല്ല സ്വഭാവവുമാണ്. അവരെക്കുറിച്ചുള്ള എല്ലാ കാര്യവും എനിക്കറിയാം. അത്രയ്ക്ക് പാവങ്ങളുമാണ്, നല്ല മനസ്സുമാണ്. അതുകൊണ്ട് അവർക്ക് തന്നെയാണ് ഞാനിത് കൊടുക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അഞ്ചു പേർക്കുള്ള ഭക്ഷണം ചോദിക്കുകയാണ്. അങ്ങനെ അയാൾ വന്ന് ആ പൈസ എണ്ണുന്ന സമയത്ത് അഞ്ചു പേർക്കുള്ള പണം ഇതിൽ തികയില്ല, ഇതിൽ ഇരുപത് രൂപയുടെ കുറവുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് അതൊന്ന് നിങ്ങൾ എടുത്തിട്ട് എനിക്ക് അഞ്ചു പേർക്കുള്ള ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആ അതൊന്നും എനിക്ക് പറ്റില്ല, നിങ്ങൾ പൈസ കൊണ്ടുവാ എന്നിട്ട് തരാം എന്ന് പറഞ്ഞ് അയാൾ കുറച്ച് മോശമായി സംസാരിക്കുകയാണ്. അപ്പോൾ വിവേക് പറയണ ഇരുപത് രൂപ ഞാൻ കൊടുക്കാം, അത് ശരിയാവില്ല വിവേക്, നേർച്ചയുടെ ഭാഗമായിട്ടല്ലേ ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് നീ കൊടുക്കണ്ട, അപ്പോൾ വഴിപാട് പൂർണ്ണമാവില്ല, ഞാൻ തന്നെ എത്രയും പെട്ടെന്ന് ഇരുപത് രൂപ ഉണ്ടാക്കി ഞാൻ ഇപ്പോൾ വരാം, നീ ഇവിടെ തന്നെ നിൽക്ക് എന്ന് പറഞ്ഞ് സൂര്യ ഇരുപത് രൂപ ഉണ്ടാക്കാൻ വേണ്ടി പുറത്തേക്ക് പോവാണ്. എന്നിട്ട് അവിടെ കാണുന്ന ആളുകളോടൊക്കെ ഇരുപത് രൂപ ചോദിക്കുകയാണ്. പക്ഷേ ആരു തന്നെയും ഇരുപത് രൂപ കൊടുക്കുന്നില്ല. അങ്ങനെ സൂര്യയോടൊപ്പം ഇരുന്ന് യാചിക്കുന്ന കൂട്ടത്തിൽ ഒരു കണ്ണ് കാണാൻ വയ്യാത്തൊരു കുട്ടി കൂടിയുണ്ട്. അപ്പോൾ സൂര്യ ഇങ്ങനെ യാചിക്കുന്നതും ചോദിക്കുന്നതും എല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ ഓടി നടന്ന് എല്ലാവരോടും ഇരുപത് രൂപ ചോദിക്കുമ്പോൾ ആരു തന്നെയും കൊടുക്കുന്നുമില്ല, മോശമായിട്ട് സംസാരിക്കുകയും ചെയ്യാണ്. അങ്ങനെ സൂര്യയുടെ അടുത്തേക്ക് ആ പെൺകുട്ടി വന്ന് പറയാണ്, എന്താണ് എന്താണ് ഏട്ടാ എന്നോട് മാത്രം ചോദിക്കാതിരിക്കുന്നത്, എന്നോട് ചോദിച്ചൂടെ ഇരുപത് രൂപ, ഞാൻ തരുമല്ലോ ഏട്ടന് ഇരുപത് രൂപ. അപ്പോൾ അത് കേട്ടപ്പോൾ സൂര്യക്ക് നല്ല വിഷമാവുകയാണ്. യാചകർക്കും പൈസ കൊടുത്തൂടാ എന്നൊന്നും ഇല്ലല്ലോ ഏട്ടാ, എന്നോട് ചോദിച്ചൂടെ ഏട്ടനെ എന്ന് പറഞ്ഞ് ഇരുപത് രൂപ ആ പെൺകുട്ടി കൊടുക്കുകയാണ്. അത് കേട്ടപ്പോൾ സൂര്യക്ക് വല്ലാത്ത വിഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ ആ പെൺകുട്ടിയെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല മോളെ എന്ന് പറയുമ്പോൾ എന്നോട് നന്ദിയൊന്നും പറയണ്ട ഏട്ടാ, എനിക്ക് വേണ്ടിയല്ലേ എന്ന് പറയണ. അങ്ങനെ സൂര്യ ഇരുപത് രൂപയും വാങ്ങി ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അഞ്ചു പേർക്കുള്ള ഭക്ഷണവുമായിട്ട് വരികയാണ്. എന്നിട്ട് അവർ ആ യാചകരുടെ കാല് കഴുകി എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുകയാണ്. അപ്പോൾ ആ യാചകർ പറയുന്നുണ്ട്, കാല് കഴുകുന്ന സമയത്ത് വേണ്ട മോനെ എന്ന് പറയുമ്പോൾ, ഇത് വഴിപാടിൻ്റെ ഭാഗമായിട്ടല്ലേ, എൻ്റെ നന്ദിനിയുടെ അസുഖം ഭേദമാവാൻ വേണ്ടിയിട്ടല്ലേ, എൻ്റെ നന്ദിനി എണീക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് നിങ്ങൾ ഇതിന് സമ്മതിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ കാല് കഴുകിയ ശേഷം അവർക്കെല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. എന്നിട്ട് അവരെല്ലാവരും സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നന്ദിനിയുടെ നന്ദിനിക്ക് മാറ്റങ്ങൾ വരികയാണ്. നന്ദിനി കണ്ണു തുറക്കുകയും നന്ദിനി പതിയെ പതിയെ കാലും കൈയൊക്കെ ഇളക്കി തുടങ്ങുകയൊക്കെ ചെയ്യാണ്. ഇത് കണ്ടും കൊണ്ടാണ് ആരതി അവിടേക്ക് വരുന്നത്. അപ്പോൾ ആരതി മനസ്സിൽ സ്വയം ചിന്തിക്കുകയാണ്, ഏട്ടൻ ചെയ്ത വഴിപാടിന് ഫലമുണ്ടായി, നന്ദിനിക്ക് സുഖമാകുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ്. അങ്ങനെ സൂര്യ അവരുടെ എല്ലാവരുടെയും ഭക്ഷണം കഴിച്ച ശേഷം സൂര്യക്കും വിവേകിനൊക്കെ അവരുടെ ഭക്ഷണം കഴിക്കലും എല്ലാം കാണുമ്പോൾ നല്ല സന്തോഷമാണ്, കണ്ണുകൾ നിറയുകയാണ് സൂര്യയുടെ. എന്നിട്ട് പറയാണ്, ജീവിതത്തിൽ ഒരുപാട് അർത്ഥമുണ്ടാകുന്നത് ഇവരുടെയൊക്കെ അവസ്ഥ കാണുമ്പോഴാണ് എന്നൊക്കെ വിവേകിനോട് പറയാണ്. എന്നിട്ട് സൂര്യ അവരോടൊക്കെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന സമയത്ത് ആ കണ്ണ് കാണാത്ത പെൺകുട്ടി പറയാണ്, അസുഖമൊക്കെ മാറിയ ശേഷം ചേച്ചിയുമായിട്ട് ഒരു ദിവസം ഇവിടേക്ക് വരണമെന്ന് പറയുമ്പോൾ സൂര്യ പറയണ ഉറപ്പായും ഞാൻ നന്ദിനിയുമായിട്ട് ഇവിടേക്ക് വരാമെന്ന് പറയണ. അങ്ങനെ യാചകരുടെ കൂട്ടത്തിലുള്ള ഒരാൾ പറയണ, മോൻ്റെ മനസ്സ് നല്ല മനസ്സാണ്, മോൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കും, ഈ മനസ്സ് ദൈവം കാണാതിരിക്കില്ല, പെൺകുട്ടിയുടെ അസുഖമൊക്കെ മാറി എണീറ്റ് നടക്കും എന്നൊക്കെ പറയാണ് കേട്ടോ.
മോനും
അങ്ങനെ സൂര്യയും വിവേകും അവിടെ നിന്നും അവരോട് യാത്ര പറഞ്ഞ ശേഷം വീട്ടിലേക്ക് പോവാണ്. ഈ സമയം നന്ദിനി കണ്ണു തുറക്കുകയാണ്. ഇനി നന്ദിനിയോട് ആരതി എല്ലാ കാര്യങ്ങളും പറയുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി കണ്ണു തുറന്ന ശേഷം ആരതിക്ക് ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ ആരതിയോട് സൂര്യ സാർ എവിടെ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ ആരതി എല്ലാ കാര്യങ്ങളും നന്ദിനിയോട് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. നിനക്ക് വേണ്ടി, നിനക്ക് തീരെ സുഖമില്ല എന്ന് കണ്ടതോടുകൂടി സൂര്യ സാറ് പിച്ചയെടുക്കാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോയി. അങ്ങനെ ഒരു വഴിപാട് പറഞ്ഞു. നിന്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നു. അങ്ങനെ അച്ഛനോട് വഴിപാട് നടത്താൻ വേണ്ടി പറഞ്ഞത് സൂര്യ സാറാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. സൂര്യ സാറിന് നിന്നോടുള്ള ആ സ്നേഹം ഒരിക്കലും കണ്ടില്ല നടിക്കാൻ കഴിയില്ല നന്ദിനി. സൂര്യ സാറിന് നിന്നോട് അത്രമാത്രം അധികം സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഈ വീട്ടിലെ അന്തസ്സും പ്രതാപവും ഒന്നും നോക്കാതെ സൂര്യ സാറ് അമ്പലത്തിൽ പോയി യാചകരുടെ വേഷത്തിലിരുന്ന് നിന്റെ അവസ്ഥ അത്രയ്ക്ക് മോശമാണെന്ന് മനസ്സിലാക്കിയ സൂര്യ സാർ ഈ വഴിപാട് നടത്തിയത്. ആ സാറിന് നിന്നോടുള്ള സ്നേഹം നന്ദിനി അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നൊക്കെ പറയട്ടോ.
സൂര്യ
അങ്ങനെ സൂര്യ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് അറിഞ്ഞത് കേട്ടപ്പോൾ നന്ദിനിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു പോവുകയാണ്. പിന്നെ വീട്ടിലെത്തിയ ശേഷം സൂര്യയും യതീന്ദ്രനും കൂടി സംസാരിക്കുകയാണ്. നന്ദിനി കണ്ണു തുറന്നു, എല്ലാം മാറി എന്നൊക്കെ പറഞ്ഞില്ലേ, എന്താണ് നന്ദിനി എണീക്കാത്തത് എന്നൊക്കെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ യതീന്ദർ പറയാണ്, അതിന് സമയമുണ്ട്, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ അറിയില്ലല്ലോ, നീ ഇതുവരെയും ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് ആരതി വരുന്നത്. എന്നിട്ട് ആരതി സന്തോഷത്തോടു കൂടി വന്ന് പറയാണ്, നന്ദിനി എണീറ്റു, നന്ദിനി എണീറ്റിരിക്കുന്നുണ്ട്, ഇപ്പോൾ അവൾക്ക് ഒരു കുഴപ്പവുമില്ല, എന്നാൽ നന്ദിനിയുടെ അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട്, എന്നാൽ ഇന്ന് അവളെ കുളിപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ കുളിപ്പിക്കുകയോ, അതെന്താ? അപ്പോൾ യതീന്ദ്രൻ പറയണേ, നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ സൂര്യ, ഇങ്ങനെയുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ, ഈ അസുഖം പൂർണ്ണമായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മഞ്ഞളും വേപ്പിലയും ഒക്കെ ഇട്ട് ഒരു കുളിയുണ്ട് നിർബന്ധമാണ്, എങ്കിൽ നമുക്ക് ഇപ്പം തന്നെ നന്ദിനിയെ കുളിപ്പിക്കാമെന്ന് പറയുമ്പോൾ യതീന്ദ്രൻ പറയണ, ആദ്യം സുദേവനെ വിളിച്ച് കാര്യം പറയട്ടെ. എന്നിട്ട് സുദേവനെ ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് നന്ദിനിയുടെ അസുഖമൊക്കെ പൂർണ്ണമായി ഇന്ന് നന്ദിനിയെ കുളിപ്പിക്കേണ്ട ദിവസമാണ് എന്നൊക്കെ പറയുമ്പോൾ സുദേവന് ഒരുപാട് സന്തോഷമാവണം, നന്ദിനിയുടെ അസുഖമൊക്കെ മാറി എന്ന് കേട്ടപ്പോൾ. അങ്ങനെ സുദേവൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് യതീന്ദ്രനും സൂര്യയും സുദേവനും ആരതിയും നന്ദിനിയെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. അങ്ങനെ ആരതി നന്ദിനിയെ അവരുടെ മുന്നിൽ വെച്ച് കുളിപ്പിക്കുകയാണ്, മഞ്ഞളും വേപ്പിലയൊക്കെ ഇട്ട വെള്ളം കൊണ്ട്. അതിൻ്റെ ശേഷം നന്ദിനിയുടെ കുളി കഴിഞ്ഞ ശേഷം ആരതി അവരോടൊക്കെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ സൂര്യ ആരതിയോട് ഒരുപാട് നന്ദി പറയാണ്, ഈ ഒരു സഹായം ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എന്തിനാണ് ഏട്ടാ എന്നോട് നന്ദി പറയുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ, എൻ്റെ വിവേകിൻ്റെ ജീവൻ രക്ഷിച്ചത് ഏട്ടനാണ്, ഏട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, എൻ്റെ ഈ ജീവിതം മുഴുവനും ഏട്ടനോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറയണേ. ഇനി എന്താവശ്യത്തിനും നന്ദിനിയുടെ എന്ത് കാര്യത്തിനും എന്നെ വിളിച്ചാൽ ഞാൻ ഉടനെ എത്തിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആരതി അവിടെ നിന്ന് പോകുന്നത്. പിന്നീട് നന്ദിനി കുളി കഴിഞ്ഞ ശേഷം പൂജാമുറിയിൽ കയറി പൂജയൊക്കെ കഴിച്ച ശേഷം പ്രാർത്ഥിയൊക്കെ ചെയ്യാണ്. അങ്ങനെ സുദേവൻ സൂര്യയോട് നന്ദി പറയുകയാണ്. എത്ര നന്ദി പറഞ്ഞാലും സൂര്യ സാറിനോട് മതിയാവില്ല. ഈ ജന്മം മുഴുവനും സൂര്യ സാറിനോട് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. എൻ്റെ മകളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് സൂര്യ സാറിൻ്റെ കൊണ്ടാണ്.
കാരുണ്യം കൊണ്ട്
നിങ്ങളുടെ അന്തസ്സിനും പ്രതാപത്തിനും അനുസരിച്ച് ഞങ്ങൾ ആരാണ്? ഞങ്ങൾ തോട്ടത്തിൽ ജോലി ചെയ്യുന്നവരാണ്. അങ്ങനത്തെ ഞങ്ങൾക്ക് വേണ്ടി സൂര്യ സാറ് ചെയ്തത് അതൊരിക്കലും താൽ തീരാത്ത നന്ദിയും കടപ്പാടുമാണ് എന്നൊക്കെ പറയുമ്പോൾ സൂര്യ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്?
തീർ.
നന്ദിനിയുടെ അസുഖം ഭേദമാവാൻ വേണ്ടിയല്ലേ, ഇതെൻ്റെ കടമയാണ് എന്നൊക്കെ പറഞ്ഞ് സൂര്യയും തിരിച്ചു പറയുകയാണ് കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള ബാക്കി റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാം.